Stop. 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 Okay, very good. ഇടയ്ക്കൊക്കെ ചിലരൊക്കെ ഇങ്ങനെ കൊട്ടുന്നുണ്ട് അറിയാതെ. നിങ്ങളൊക്കെ വലുതായി കഴിയുമ്പോ എന്താവണം നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? കുറെ ആഗ്രഹങ്ങളില്ലേ? ഒരുപാട്. പൈലറ്റ് ആവണത്രേ, ടീച്ചർ ആവണം, ടീച്ചർ, റോക്കറ്റ് റോക്കറ്റ് പറക്കുന്ന ആള് അല്ലേ? Okay, teacher. അപ്പൊ ആരും ആരും ഇവിടെ ഇങ്ങനെ വെറുതെ വരുന്നവരല്ല. മാഷ്, പ്ലംബിംഗ്, പട്ടാളം. അപ്പൊ എല്ലാവരും വലിയ വലിയ ആൾക്കാരാണ്. എനിക്ക് പേടിയാണ്, നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. Apple, banana, Aaha, banana, orange, apple, banana, orange, apple, banana, orange, apple, banana, orange. Okay, very good. എങ്ങനെയുള്ള ആൾക്കാ കലാകാരനാവാൻ പറ്റുക? നന്നായി നിയന്ത്രിക്കുന്ന ആൾക്കാണ് കലാകാരനാവാൻ പറ്റുക, അല്ലേ? ആരെ നിയന്ത്രിക്കാൻ? നമ്മളെ തന്നെ, അല്ലേ? ആ നമ്മൾ നമ്മളെ നിയന്ത്രിക്കുമ്പോഴാണ് നമ്മൾ കലാകാരന്മാരും കലാകാരികളുമാവുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുമോ? എന്നാ ഒന്ന് നിയന്ത്രിച്ചു നിന്നേ. നിങ്ങൾ അറിയാതെ നിങ്ങളെ കയ്യും കാലും ഇളകാൻ പാടില്ല. ഒന്ന് സൈലന്റ് ആയിട്ടൊന്ന് സൈലന്റ്. കുറച്ച് സമയം നമുക്ക് അതിന് പറ്റുള്ളൂ, അല്ലേ? അല്ലേ? നമ്മൾ നമ്മളെ നിയന്ത്രിക്കുമ്പോഴാണ് കലയുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കലാകാരന്മാരാവണോ? നിങ്ങൾ നേരത്തെ പറഞ്ഞ എഞ്ചിനീയർമാരാവണോ? ഡോക്ടർമാരാവണോ? ടീച്ചർമാരാവണോ? നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ നമ്മൾ നല്ല നിയന്ത്രണമുള്ള ആളുകളാവണം. മനസ്സിലായോ? അപ്പൊ അതിന് എല്ലാ കലയാണ്. പാട്ട് പാടുന്നതും ചിത്രം വരയ്ക്കുന്നതും ഡാൻസ് ചെയ്യുന്നതും മാത്രമല്ല കല. പിന്നെ എന്തൊക്കെയാണ് കല?
വസ്ത്രം ധരിക്കുന്നത് കലയാണ്. നമുക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി തരാറില്ലേ? വീട്ടിൽ നിന്നും സ്കൂളിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കി തരില്ലേ? ഭക്ഷണം ഉണ്ടാക്കുന്നത് കലയാണ്. ഭക്ഷണം കഴിക്കുന്നത് കലയാണ്. കുറച്ചിങ്ങനെ നോക്കിയിട്ട് അവിടെ ഇവിടെ വാരി കഴിക്കുന്നത് കലയാണോ? അല്ല. നമ്മൾ സംസാരിക്കുന്നത് കലയാണ്. ഒന്ന് പുഞ്ചിരിച്ച എല്ലാരും, ആ ശബ്ദം ഉണ്ടാവില്ല. ആ പുഞ്ചിരിക്കുന്നത് കലയാണ്. കൂട്ടുകാരോട് സംസാരിക്കുന്നത് കലയാണ്. കലാകാരന്മാർ നല്ല നിയന്ത്രണമുള്ളവരായിരിക്കും.